മുത്തൂറ്റ് ഫിൻകോർപ്പ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന ഓണസമ്മാനം പദ്ധതിയുടെ അഞ്ചൽ ബ്രാഞ്ചിലെ വിജയികളുടെ സമ്മാന വിതരണം നടത്തി. ഇന്നലെ അഞ്ചൽ ബ്രാഞ്ചിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ഒരു ഗ്രാം സ്വർണ്ണ നാണയം, ക്യാഷ് പ്രൈസുകളായ ആയിരം രൂപ, അഞ്ഞൂറ് രൂപയുമാണ് വിജയികൾക്ക് നൽകിയത്. ഈ അവസരത്തിൽ മുത്തൂറ്റ് ഫിൻകോർപ്പ് കൊല്ലം regional manager Baiju Thomas, area manager Hari K C, branch manager Saravanakumar, junior manager Shanavas, executive അംഗങ്ങളായ നിഷ, ലാവണ്യ, അനീഷ് എന്നിവരും പങ്കെടുത്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ഓണത്തിനോടനുബന്ധിച്ച് ഒരു സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയിരുന്നു. അതിൽ അഞ്ഞൂറ് മുതൽ ആയിരം, പിന്നെ ഒരു ഗോൾഡ് കോയിൻ അടിച്ച കുറച്ച് കസ്റ്റമേഴ്സിനെ, അതിന്റെ കൂട്ടത്തിൽ നമ്മൾ വർഷങ്ങളായിട്ട് എസ് എം ഇ ലോൺ കൊടുക്കുന്ന കുറച്ച് വേണ്ടപ്പെട്ട കുറെ കസ്റ്റമേഴ്സിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ട് ഇവിടെ നമ്മൾ ലോൺ കൊടുത്തത് നമ്മുടെ ഇന്ദുലാൽ സാറിന്, പിന്നെ സുരേഷ് സാറ്, ബാബു സാറ്, പിന്നെ അനില്, ഷമീല, അങ്ങനെ കുറേ അധികം, ഗോപാലകൃഷ്ണൻ സാർ, അങ്ങനെ കുറേ അധികം പേരുണ്ട്. അവരെയും കൂടെ ഈ പ്രോഗ്രാമിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഹാർദമായി ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
വിജയികൾക്കുള്ള സമ്മാനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റ് സെക്രട്ടറിമാരായ സുരേഷ് ബാബു, ഇന്ദുലാൽ എന്നിവർ വിതരണം ചെയ്തു.
ആ സെവൻറ്റി നയൻ ബ്രാഞ്ചസിലും ഇപ്പം സാറ് പറഞ്ഞ പോലെ ഈ ബ്രാഞ്ചിൽ തന്നെ എന്തോ ശരവണ സാർ പറഞ്ഞ ലക്കാണ്. കാരണം പറഞ്ഞാൽ ഈ ബ്രാഞ്ചിൽ തന്നെ ഗോൾഡ് കോയിനും അടിച്ചിരിക്കുന്ന കസ്റ്റമറാണ്. ഇനി നമുക്ക് ഇത് മാത്രമല്ല, കാരണം ഇതിപ്പം ആ, ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഓണം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒന്ന് വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ പ്രോഗ്രാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഓൾ ഓവർ കേരളത്തിൽ നടക്കുന്ന കാണിച്ചിരുന്ന പ്രോഗ്രാമാണ്. അറൗണ്ട് നമുക്ക് എഴുന്നൂറ്റി അമ്പത് ബ്രാഞ്ചുകളാണ് കേരളത്തിൽ മൊത്തമുള്ളത്.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.